എകെവിഎംഎസിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചു. സംഘടന കോട്ടയം ജില്ലാ പ്രസിഡന്റ് എസ് പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു. എകെവിഎംഎസ് കട്ടപ്പന ശാഖ ഓഡിറ്റോറിയത്തിലാണ് വിശ്വകർമ്മ ദിനാഘോഷം സംഘടിപ്പിച്ചത്. ചടങ്ങിൽ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് മനോജ് സോമൻ അധ്യക്ഷനായിരുന്നു. കോട്ടയം ജില്ലാ പ്രസിഡന്റ് എസ് പ്രസന്നകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. നമുക്ക് തനിയെ ഒരാളെ തെരഞ്ഞെടുക്കാൻ പറ്റുകയില്ലെങ്കിലും ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ, ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ നമ്മൾ മനസ്സ് വെച്ചാൽ തോൽപ്പിക്കാൻ സാധിക്കും എന്നുള്ള ഒരു വസ്തുത നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ശക്തമായ രീതിയിൽ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ നമുക്ക് തോൽപ്പിക്കാൻ സാധിക്കും. ആ തന്ത്രം നമ്മൾ കണക്കിലെടുത്തുകൊണ്ട് ബാർഗെയിൻ ചെയ്താൽ നമ്മുടെ പദ്ധതികളെല്ലാം വിജയിക്കാൻ സാധിക്കും. ഏകദേശം 5000-ത്തിനും 10,000 വോട്ടിനും ഇടയ്ക്കൊക്കെയാണ് മിക്കവാറും ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും നമുക്ക് ഇതിൽ കൂടുതൽ വോട്ടുകളുണ്ട്. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ നമുക്കിതിനെയൊക്കെ മറികടന്ന് നമ്മുടെ ലക്ഷ്യസ്ഥാനത്ത് നമുക്ക് എത്താൻ സാധിക്കും.
സെപ്റ്റംബർ 22-ന് കോട്ടയത്ത് നടക്കുന്ന അവകാശ പ്രഖ്യാപന റാലിക്ക് മുന്നോടിയായി ജില്ലാ കമ്മിറ്റി യോഗവും ചേർന്നു. കോട്ടയം ജില്ലാ സെക്രട്ടറി പി വി രാജേഷ് മുഖ്യപ്രഭാഷണം നടത്തി. ഇടുക്കി ജില്ലാ ജോയിന്റ് സെക്രട്ടറി സി സന്തോഷ് കുമാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ കെ സത്യദേവൻ, ഖജാൻജി കെ വി മനീഷ്, യൂണിയൻ പ്രസിഡന്റുമാരായ എം വി സുഭാഷ്, അജിത് കുമാർ, കെ കെ ഗോപി തുടങ്ങിയവർ സംസാരിച്ചു.